എല്ലാവർക്കും G Zone world സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തക്കാളി കോഴിയാണ്. ഇന്ന് ഉണ്ടാക്കിയാലോ? ആദ്യം നമ്മൾ കുറച്ച് ഇതുണ്ടല്ലോ കേകി വെച്ചിട്ടുണ്ട്. കോഴി നന്നാക്കി കേകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എന്താ അടുപ്പത്താണ് വെക്കുന്നത്. അപ്പോൾ ഇത് അടുപ്പത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഈ ചട്ടിയിലാണ് വെക്കുന്നത്. ചെറിയ തീയിലാണ് കത്തിക്കേണ്ടത് കേട്ടോ. നല്ല തീയിലാവുമ്പം പെട്ടെന്നാവും, പക്ഷേ ടേസ്റ്റ് മറ്റേ ചെറിയ തീയിലിങ്ങനെ വെന്ത് വരുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുക കേട്ടോ. നമ്മൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ പാരുക കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ അല്ലാത്തതുകൊണ്ട് ഓയിലാണ് പാരുന്നത്. വെളിച്ചെണ്ണ പാരുമ്പോഴാണ് ടേസ്റ്റ്. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഓയിൽ പാരുന്നത്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയ്ക്ക് കുറച്ച് മുളക് ഇടുക കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് കുറച്ചുകൂടി ഇട്ടു കേട്ടോ എൻ്റെ അമ്മച്ചീൻ്റെ അടിപൊളി റെസിപ്പിയാണ്. നല്ല. പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ടു. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം ഇതിലോട്ട് എൻ്റെ അമ്മച്ചി 4 തക്കാളിയും 3 വെളുത്തുള്ളിൻ്റെ പോണയും ഇതിട്ടാണ്ട് അടിച്ചെടുത്തതാണ് കേട്ടോ. അതും അതിലോട്ട് പാർന്നു കൊടുത്തു. എന്നിട്ടൊന്ന് ചുഴറ്റിയും പാർന്നു കൊടുത്തു കേട്ടോ. മിക്സി ഉള്ളത് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം എൻ്റെ അമ്മച്ചി മിക്സിയിൽ ചുഴറ്റി പാർന്നു കൊടുത്തു. പിന്നെ ഇളക്കി കഴിഞ്ഞു. ഇപ്പം നല്ല മഴ പെയ്യട്ടോ. മഴ പെയ്യുമ്പോൾ നല്ല ചൂട് നമ്മളെ അടിപൊളി തക്കാളി കോഴിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കമ്പം തിന്നാണ്. കമ്പം തിന്നുകൊണ്ട് അമ്മച്ചി ഉണ്ടാക്കണം. പിന്നെ അതിൽ കുറച്ച് നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് ഒന്നു കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. എൻ്റെ അമ്മച്ചി ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് എൻ്റെ അമ്മച്ചി ഇതുണ്ടാക്കിയാൽ. പിന്നെ നമ്മളിതിലോട്ട് നമ്മുടെ കേക്ക് വെച്ച കോഴി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. കോഴി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മുങ്ങണ രീതിയിലൊന്ന് ഇതാക്കുക കേട്ടോ. അപ്പം ഇതെല്ലാം ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ ഇതുപോലത്തെ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എൻ്റെ അമ്മച്ചീൻ്റെ അടിപൊളി റെസിപ്പി ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഇനിയും ഇങ്ങനത്തെ വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മൾ മുങ്ങണ രീതിയിലൊന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലത്തെ ഇനിയും എൻ്റെ അമ്മച്ചീൻ്റെ റെസിപ്പി ഉണ്ട്, അതൊക്കെ ഞാൻ വരുന്നതാണ്. അപ്പം നമ്മൾ മൂടി വെച്ചിട്ടുണ്ട് ഉണ്ടോ. പാകത്തിന് ഒന്ന് നല്ലോണം ഉണ്ട് ഇത് തീ. ആ നേരത്തെ ഞാൻ മൂടി വെച്ച നേരത്ത് കൊണ്ടൊക്കെ നേരത്തെ കമ്പം തിന്നായിരുന്നേ. അതെന്താ കുറച്ച് ഞങ്ങൾ തുറന്ന് നോക്കി. കുറച്ച് കഴിഞ്ഞപ്പം ഒരു 10-15 മിനിറ്റ് മതി ഈ സാധനം റെഡിയാവാൻ.
തീയുണ്ടെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് ആവും. അങ്ങനെ സംഭവം അടിപൊളിയായി വറ്റി വന്നിട്ടുണ്ട് മക്കൾ. സീന് സാധനം. നമ്മൾ തുറക്കുമ്പോൾ ഒരു മണമുണ്ട്. അല്ലാ, സീന് സാധനം കേട്ടോ. മേ പൊന്നു തിന്നണം തോന്നിപ്പോ. ഒറ്റ ഇരിപ്പിന് പാത്രം കാലിയാവും. അത് വറ്റി മൊത്തം വറ്റണം. ഞങ്ങൾ ചിലപ്പം വറ്റാതെടുക്കാറുണ്ട്. കാരണം വെച്ചാൽ അതിന്റെ നീരാണ് എല്ലാവർക്കും വേണ്ടത് കേട്ടോ. അതിന്റെ കായാണ് എല്ലാവർക്കും വേണ്ടത്. അതിനായിട്ട് അപ്പോൾ എല്ലാവരും ചിലപ്പം എല്ലാവരും ഇതൊരു പാത്രത്തിൽ മാറ്റിയിട്ട് ചട്ടിയാ എടുക്കും എല്ലാവരും. അതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇത് നല്ലോണം വറ്റുമ്പോൾ അതിന്മേലൊക്കെ പിടിച്ച് നല്ലോണം ആകുമ്പോഴാണ് അതിന്റെ അടിപൊളി ടേസ്റ്റ് അറിയുക. മക്കൾ സീന് സാധനമാണ് കേട്ടോ. പിന്നെ എന്തൊരു പാത്രത്തിൽ ഇട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പാത്രത്തിൽ ഇട്ടിട്ട് നിങ്ങൾക്ക് കാണുന്നില്ല, ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ കുഴക്കണം. അധികം കുഴച്ചാൽ പൊടിഞ്ഞു പോകും. ആണ് ഞാൻ അധികം കുറച്ച് ഒഴിഞ്ഞു അത്. പിന്നെ നല്ലോണം ആവിയുണ്ട്, നല്ല ടേസ്റ്റ്. ആ ആവി നല്ല മണമാണ്. പിന്നെ എനിക്കും എനിക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. ഇപ്പോൾ കോഴിക്കറി ഉണ്ടാക്കാൻ ഒഴിവുള്ള സമയത്ത് പറയുമ്പോൾ ഞങ്ങൾ കോഴി അല്ല ഇതുണ്ട്, തക്കാളി കോഴി ഉണ്ടാക്കിയാൽ മതി എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. നല്ല ടേസ്റ്റ്. ഇതിന്റെ കായാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് വരുന്നത്. അങ്ങനെ നമ്മൾ സീന് സാധനം അത് ചൂടുണ്ട് കേട്ടോ. രണ്ടിൽ തക്കാളി, അതായത് ഉള്ളിയാണ് കേട്ടോ. ഞാൻ ചതച്ച് അരച്ച് 3 പോണം വെച്ചിട്ടിട്ടുള്ളായിരുന്നു. ഇങ്ങനെ ഇതിലേക്ക് ഇട്ടതല്ല, ആ മിക്സിയിൽ അടിച്ചത് അരിയാത്താണ്. 4 തക്കാളിയാണ്. സീന് സാധനമാണ് കേട്ടോ. പൊന്നോ, സീന് സാധനം, ഭയങ്കര രസമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും അത് ടേസ്റ്റ് നല്ലോണം ഉണ്ടാക്കി നോക്കട്ടോ. പിന്നെ കുറച്ച് ഫോട്ടോസ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലത്തെ അടിപൊളി റെസിപ്പിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.